കുണ്ടത്തൻ ടൈമിൽ അറിയോ? കുണ്ടത്തൻ ടൈമിൽ.
എൻ്റെ അതിനകത്ത് ഇങ്ങനെ ഇട്ടാണ് കേട്ടോ. എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി.
ആ സാറേ, അതെ, ആ അത് മതി. ഇവിടെ അല്ല ഇപ്പം
ഇന്ന് രാവിലെ പൂയംകുട്ടി പുഴയിൽ നിന്നും ഒഴുകി പെരിയാറിൽ വന്ന ഒരു കാട്ടാനയുടെ ഡെഡ് ബോഡിയാണ് ഭൂതത്താൻകെട്ട് ഡാമിന് സമീപം കരയ്ക്ക് എത്തിച്ചപ്പോൾ നിരവധി ഫോറസ്റ്റുകാരും ഫയർഫോഴ്സുകാരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ജനപ്രതിനിധികളും ഒരുപാട് ആൾക്കാർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്.
കരിപ്പാലി റൂട്ടിൽ
കൊമ്പ് നീ ചെന്ന് നോക്കി കൊമ്പ്.
താഴത്തേക്ക് ഇറങ്ങി ചെന്ന് തീർക്കാൻ
ഈ പോണ്ട. ഏടാ, ഇത് നടുക്കേക്ക് പോയി. അവൻ കാറ്റിലൊക്കെ നടുക്കേക്ക് പോയി. എവിടെയായിരുന്നു സ്വിം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു സ്വിമ്മിങ് ആയിരുന്നു. ആ, ഇത് അവിടെ നിന്ന് സൈഡിലേക്ക് വന്നായിരുന്നു. നടുക്കേക്ക് പോയി.
ഇപ്പൊ ജയചേട്ടൻ പറഞ്ഞത് നമ്മുടെ ഇന്ന് രക്ഷപ്പെട്ടെന്ന്. കുഞ്ഞേ, നമ്മുടെ ഇന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന്. ഇതിപ്പോ ആരും ഏക്കൂല, കള്ളിയിലും വിടും. ദേ ഒരു പെണ്ണ് അതിന്റെ വീട്ടിൽ പറഞ്ഞു. ആ വീട്ടിൽ ആ വീട്ടിൽ പറഞ്ഞു. കഴിഞ്ഞു പോയിടാ, കഴിഞ്ഞു.